നൈജീരിയൻ ലഹരി മാഫിയ കേസിൽ അടിയന്തര യോഗം വിളിച്ച് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണൻ. കേരളത്തിലേക്കുള്ള ലഹരിക്കടത്തിന് പിന്നിൽ നൈജീരിയയിലെ ബയാഫ്ര വിഘടനവാദികളെന്നാണ് കണ്ടെത്തൽ. കേസിൽ കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടുന്ന കാര്യവും പരിഗണനയിലാണ്. Twenty four breaking.
നൈജീരിയൻ ലഹരി മാഫിയ സംഘത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്ന കാര്യം പോലീസ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തു നിന്നും വിസയും പാസ്പോർട്ടുമില്ലാതെ ഇന്ത്യയിൽ തങ്ങി രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. നൈജീരിയയിൽ നിന്നും ലഹരി മാഫിയ സംഘം വൻതോതിൽ ഇന്ത്യയിലെത്തിയെന്നും വിവരമുണ്ട്. നൈജീരിയയിലെ ബിയാഫ്ര വിഘടനവാദികളാണ് ഇന്ത്യയിലെത്തിയത് എന്നും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സ്ഥിരീകരിച്ചു. കോഴിക്കോട് സിറ്റി പോലീസ് ഹരിയാനയിൽ പോയി പിടികൂടിയ നൈജീരിയക്കാരെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് കിട്ടിയത് നിർണായക വിവരങ്ങളാണ്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. രാജ്യാന്തര വിഘടന പ്രവർത്തനങ്ങളിൽ ഇവർ പങ്കാളികളാണ് എന്നുള്ളതാണ് പ്രാഥമികമായുള്ള വിവരം. കേരളം, ഹിമാചൽ, ഹരിയാന, മിസോറം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ക്യാമ്പ് ചെയ്താണ് വർഷങ്ങളായി ഇവരുടെ പ്രവർത്തനം. നേപ്പാളിലും ഇവർ വൻതോതിൽ ലഹരി മാഫിയ ശൃംഖല ഉണ്ടാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ലഹരി വിതരണത്തിനായി പ്രത്യേക നെറ്റ്വർക്ക് ഇവർക്കുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ വിവരമുണ്ട്. ചോദ്യം ചെയ്യലിൽ കാര്യങ്ങളൊന്നും വിട്ടുപറയാത്ത സമീപനമാണ് ഈ നൈജീരിയൻ സംഘം സ്വീകരിച്ചത്. എന്നാൽ ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ പോലീസിന് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ ഡീകോഡ് ചെയ്തുകൊണ്ടാണ് കോഴിക്കോട് സിറ്റി പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. City police commissioner D I G T Narayanan അന്വേഷണ സംഘത്തിന്റെ യോഗം വിളിച്ച് കേസിന്റെ പുരോഗതി വിലയിരുത്തി. കേന്ദ്ര ഏജൻസി എഫ് ആർ ഒയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് തുടർ നടപടിയിലേക്ക് കടക്കും. രാജ്യാന്തര മാഫിയ സംഘമായതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസിയുടെ സഹായം ആവശ്യം വന്നാൽ തേടാനും പോലീസ് തലപ്പത്ത് ആലോചനയുണ്ട്. ദീപക് ധർമ്മടം, ട്വന്റി ഫോർ, കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.